നമസ്കാരം. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക്, അതായത് സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകളിൽ നിന്ന് പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കെല്ലാം വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടികൾ മെയ് മാസത്തെ ആദ്യ ആഴ്ചയിൽ തന്നെ നടക്കുമെന്നും അതിനുള്ള നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് പെൻഷൻ വിതരണത്തിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ തുക കൂടി കൂട്ടിച്ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും എത്തിച്ചേരാൻ പോകുന്നത്. മെയ് മാസം മുതൽ പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ടത്, കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ്, ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിനായി വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ ആവശ്യമാണ്. ഈ വർഷത്തെ മസ്റ്ററിംഗ് മെയ് മാസം മുതൽ ആരംഭിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിലെ ഇലക്ഷനും ഇലക്ഷൻ റിസൾട്ടുമെല്ലാം വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇതിനുശേഷം മാത്രമേ മസ്റ്ററിംഗ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻ വർഷത്തിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുള്ളവർക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വർഷം നിശ്ചിത സമയം വരെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. ഏപ്രിൽ മാസം അവസാനത്തോടെ നിലവിൽ അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ രണ്ട് മാസത്തെ തുകയാണ് ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസം ആദ്യ വാരങ്ങളിൽ തന്നെ വിതരണ നടപടികൾ ആരംഭിക്കും. അതിനുവേണ്ട വായ്പ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. കൂടാതെ പെൻഷൻ കൈപ്പറ്റുന്നവർക്കുള്ള പരിശോധനകൾ മെയ് മാസം മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. പെൻഷൻ ഗുണഭോക്താക്കളുടെ വീടുകളിൽ ഉദ്യോഗസ്ഥരെത്തിയാണ് പരിശോധന. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ, നാല് ചക്ര വാഹനം സ്വന്തമായുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ തുടങ്ങി പത്തോളം വരുന്ന മാനദണ്ഡങ്ങളുള്ളവരുടെ അടിസ്ഥാനത്തിലാണ് അനർഹരെ കണ്ടെത്തി നിലവിലുള്ള പെൻഷൻ പട്ടികയിൽ നിന്ന് ഇവരെ പുറത്താക്കുന്നത്. പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി മുതൽ പെൻഷൻ വിതരണം ചെയ്യുക. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർക്ക് മെയ് ഒന്ന് മുതൽ ഇരുപതിനുള്ളിൽ ചെയ്യാനുള്ള അറിയിപ്പും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ അനുവദിക്കപ്പെട്ട പെൻഷനർ I D ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.